ലേപം കഴിഞ്ഞിട്ട് തൻ മുന്നിലാരേഴു ശിഷ്യരൊത്തെത്തി പ്രിയതമൻ. ഒറ്റയ്ക്കടുത്തൊന്നു വന്നാൽ മിഴിനീരു വറ്റിയ തൻ കൺകൾ ഒന്നു കണ്ടാൽ മതി. താനായിരുന്നു സർവസ്വമവിടേക്ക് താനാരുമല്ലാത്ത മട്ടിൽ നിന്നു വരൻ. ഗർവം തകർന്ന് കണ്ണീരൊലിച്ചും കൊണ്ട് ദുർവഹ ജീവിതം കാൽ കലർപ്പിച്ചു താൻ. കുമ്പിട്ട തന്നെ പിടിച്ചെണീപ്പിക്കുവാൻ അൻപിയലേണ്ടൊരാ കൈ ഇന്ന് നീണ്ടിയില്ല. ഹൃത്തിലിരിക്കും വിരക്തി വിടർത്തുന്ന പത്തി കണക്കിഴും പാണിതലത്തിനാൽ തന്നെ അനുഗ്രഹിച്ചിന്നതിശാന്തനായി നിന്നതേയുള്ളൂ പ്രസന്നവദനനായി. കൂരമ്പു കൊണ്ടമരാളി തന്നേർക്കാർന്ന കൂറെങ്കിലും തന്റെ നേർക്ക് തോന്നേണ്ടയോ? പാരിന്റെ കണ്ണീർ തുടയ്ക്കുവാൻ വെമ്പുമപ്പാണി ഈ കണ്ണുകൾ കാണാഞ്ഞതെങ്ങനെ? ശാന്തി എന്നിങ്ങനെ രണ്ടക്ഷരം മാത്രം ആന്തിടുമുള്ളാർന്ന തന്നോടുരയ്ക്കയോ? എന്തപരാധത്തിനന്നത്തെ രാത്രിയിൽ അന്തപുരത്തിൽ മയങ്ങുന്നൊരെന്നെയും സ്വന്തം പ്രതിച്ഛായ പോലാകയാൽ തെളിഞ്ഞന്തരംഗം കുളിർക്കേണ്ട മകനെയും ആരുമറിയാതെ ഏതു മുരയ്ക്കാതെ ഭീരുവെ പോലിട്ടെറിഞ്ഞു കളഞ്ഞു. ആ വികാരോൽക്കടമൂർച്ഛയിലാണ്ടിഴും ദേവി തൻ മങ്ങിയുണങ്ങിയ കൺകളിൽ സ്നിഗ്ധപ്രകാശാർദ്രഭാവം വരുമാറ് മുഗ്ധമൊരു മുഖം പ്രത്യക്ഷമായുടൻ.
കെട്ടിപ്പിടിച്ച് പാഞ്ഞെത്തിയ രാഹുലൻ പട്ടിളം കയ്യാൽ കിതച്ചുകൊണ്ടമ്മയെ. അമ്മ നിൽക്കുന്നതെന്തിങ്ങനെ? അച്ഛനുണ്ടമ്മണി മുറ്റത്തടുത്തു മുത്തച്ഛനും. തൻ ദയിതന്റെ മധുരാർദ്രമാം സ്വരം നന്ദനനിൽ കൂടി ലോലമായി കേൾക്കവേ, വീണ്ടും ഉണരുന്ന വേദന പുഞ്ചിരി കൊണ്ടു മൂടിക്കൊണ്ടുരച്ചു മ- മനസ്വിനി. മൂന്നുലകം കൊടുത്താലും ലഭിക്കാത്ത മൂന്നു രത്നങ്ങളുണ്ടച്ഛന്റെ കൈകളിൽ. പൈതലേ, ചെന്ന് കൈകൂപ്പി നീ വാങ്ങുക പൈതൃകം, കയ്യിലൊരുമ്മ വയ്ക്കട്ടെ ഞാൻ. പൈതലേ, ചെന്ന് കൈകൂപ്പി നീ വാങ്ങുക പൈതൃകം, കയ്യിൽ ഒരുമ്മ വയ്ക്കട്ടെ ഞാൻ. നന്ദി.